Morning, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കപ്പ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കാൻ പോവുകയാണ്. വെള്ളമൊഴിച്ച് വേവിക്കാൻ പോവുകയാണ്. വെന്തതിന് ശേഷം അത് വേറൊരു ചീനച്ചട്ടിയിലേക്കോ വേറെ പാനിലേക്കോ മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ എന്ന് പറയുമ്പോൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ കണക്കൊന്നുമില്ല, എല്ലാം കൂടി നല്ല കട്ടിയായിട്ടുള്ളൊരു പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെന്ത കപ്പയായതുകൊണ്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന പോലെ ആക്കുക. ഒരുപാട് ലൂസായിട്ടും അല്ല, എന്നാൽ നല്ല തിക്കിലും അല്ലാത്ത പരുവത്തിലാണ് നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കുക. അപ്പോൾ നന്നായിട്ട് അതിനൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കപ്പ വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടാവുമല്ലോ, പിന്നെ ചിലപ്പോൾ നമുക്ക് കുറച്ച് കുറവായിട്ട് തോന്നും. അപ്പോൾ ഈ തേങ്ങാപ്പാൽ വറ്റി വരുന്ന സമയത്തേക്ക് ഏകദേശം അത് കണക്കാകും. എന്നിട്ടും പോരാന്നുണ്ടെങ്കിൽ മാത്രം ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചൊന്ന് ചെറിയൊരു കുറുകിയ പരുവമാവുന്ന സമയത്ത് നമുക്കതിനൊന്ന് ഒരു വറവുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി, രണ്ട് മൂന്ന് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കടുക് ഇത്രയും ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടേക്കുക. ഇനിയിപ്പോൾ കൂടുതൽ നേരം ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഈ പാൽക്കപ്പ എന്ന് പറയുമ്പോൾ കുറച്ച് ജ്യൂസി ആയിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉള്ള ഒരു പരുവത്തിലാണ്, നമുക്കിങ്ങനെ കോരി കുടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പരുവത്തിലാണ്. ഏറ്റവും നല്ല കോമ്പിനേഷൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ബീഫും പാൽക്കപ്പയാണ് കേട്ടോ. ബീഫ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇന്ന് മീൻകറി വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. മീൻകറി എന്ന് പറയുമ്പോൾ ഫുള്ള് മീനൊന്നുമില്ല, മീനിൻ്റെ തലയാണ്. തലയിട്ടിട്ടാണ് മീൻകറി വെച്ചിട്ടുള്ളത്. ആ മീൻകറിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ എന്താ സ്വാദെന്നറിയോ. അപ്പോൾ ബീഫ് ഉണ്ടെങ്കിൽ ബീഫിൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ മീൻകറിയുടെ കൂടെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, thank you, Tata.